നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഇടുക്കി പാർലമെന്റ് മണ്ഡലം NDA സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥൻ മുളവൂരിൽ സന്ദർശനം നടത്തി. മികച്ച വിജയം കാഴ്ചവെക്കാനാകുമെന്നും വിജയപ്രതീക്ഷയിൽ യാതൊരു സംശയവുമില്ലെന്നും സംഗീത വിശ്വനാഥൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടതെന്നും വിജയം ഉറപ്പാക്കാൻ സാധിക്കുമെന്നും NDA സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥൻ മുളവൂരിൽ പറഞ്ഞു.
നല്ല ശതമാനം പോളിംഗ് കയറി വരുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വലിയൊരു ആത്മവിശ്വാസത്തിലാണ് ഞങ്ങളുടെ പ്രവർത്തകരും ഞങ്ങളെല്ലാം. മോദിക്കൊരു വോട്ട് എന്ന ഒരു ചോദ്യമായിട്ടാണ് ജനങ്ങൾ എന്നെ സമീപിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവർ മോദിയിൽ ആത്മവിശ്വാസം അർപ്പിച്ചിരിക്കുന്നു എന്ന് വേണം പറയാനായിട്ട്. നല്ലൊരു വിജയപ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങളും പ്രവർത്തകരെല്ലാം ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്.
തൃശൂർ നിയോജക മണ്ഡലത്തിൽ സമ്മതിദാനാവകാശം വിനിയോഗിച്ചതിനു ശേഷം ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങൾ സന്ദർശിക്കുന്നതിന്റെ ഭാഗമായി മുളവൂരിലെത്തിയപ്പോഴാണ് സംഗീത വിശ്വനാഥൻ നിലപാട് വ്യക്തമാക്കിയത്. NDA പ്രവർത്തകർക്കൊപ്പമാണ് സംഗീത വിശ്വനാഥൻ എത്തിയത്.
കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് ഇടുക്കി പാർലമെൻറ്റ് മണ്ഡലത്തിൽ എല്ലാ അർത്ഥത്തിലും നിറഞ്ഞു നിന്ന പ്രവർത്തനമായിരുന്നു നടത്തിയത്. കഴിയുന്നത്ര ബൂത്തുകളിലും അതിനപ്പുറമായിട്ടുള്ള കുടുംബയോഗങ്ങളിലും പഞ്ചായത്ത് കൺവെൻഷനുകളിലും എല്ലാ അർത്ഥത്തിലും പങ്കെടുക്കുവാൻ നമ്മുടെ സ്ഥാനാർത്ഥി കഴിഞ്ഞിട്ടുണ്ട്. മോദിയുടെ വിജയത്തോടൊപ്പം ഈ മണ്ഡലത്തിൽ അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥ് കുടമടയാളത്തിൽ വിജയിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസം തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
മികച്ച ആത്മവിശ്വാസമുണ്ടെന്നും മോദി ഗവൺമെന്റിന്റെ കീഴിൽ ജനങ്ങൾക്ക് മികച്ച വിശ്വാസമാണുള്ളതെന്നും സംഗീത വിശ്വനാഥൻ പറഞ്ഞു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.